الحمد لله الواسع في عطائه الكريم في جزائه، دعا إلى التبرع إحسان ووعد بالأجر والرضوان. ونشهد أن لا إله إلا الله، ونشهد أن سيدنا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن بالاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. وما تفعلوا من خير يعلمه الله، وتزودوا فإن خير الزاد التقوى، واتقون يا أولي الألباب.
വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു മൂല്യമുണ്ട്. മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു സംസ്കാരമുണ്ട്. മനുഷ്യജീവിതത്തിൻ്റെ സമ്പൂർണതയുടെ അടിത്തറ എന്നതിനെക്കുറിച്ച് പറയാം. മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ഐക്യദാർഢ്യത്തിൻ്റെ സത്തയാണത്. എല്ലാ നന്മകളുടെയും ഉച്ചി അതാണ്. അതാണ് ദാനം എന്ന സംസ്കാരം. നമുക്ക് ദാനം ഒരു പ്രവർത്തനമല്ല, ഒരു സംസ്കാരമാണ്. ദാനമെന്ന് പറയുന്നത് ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് ചെയ്യലാണ്. പകരം ചോദിക്കാതെ നന്മകളുടെ വാതിലുകൾ തുറന്നു കൊടുക്കലാണ്. ഒരു വിലയും ചോദിക്കാതെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ വിനിയോഗിക്കലാണ്. പക്ഷേ ഒന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിക്കും, അത് സർവശക്തനായ അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. അവൻ്റെ വിശുദ്ധ മുഖം കാണാനുള്ള ആവേശമാണ്.
സഹോദരങ്ങളെ, ദാനത്തിനൊരുപാട് വാതിലുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ചുരുക്കി പറഞ്ഞത് കുല്ലു മഅറൂഫിൻ സദഖ, എല്ലാ നന്മകളും എല്ലാ നല്ല കാര്യങ്ങളും സദഖയാണ്. ഈ ഒരു സംസാരത്തിലൂടെ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരുടെ ഹൃദയത്തിലേക്കൊരു പുതിയ സംസ്കാരം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അത് കൊടുക്കുവാനുള്ള സംസ്കാരമാണ്. നമുക്കറിയാം, തിരുമേനി വരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ സമൂഹം പലിശയുടെ നീരാളിപ്പിടുത്തത്തിലായിരുന്നു. പലിശ കൊടുക്കുന്നതിനെതിരാണ്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാത്തരം ചൂഷണങ്ങളും അതോടുകൂടി അവസാനിച്ചു. സഹോദരങ്ങളെ, മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം നൽകുക എന്നത് ദാനമാണ്. ആരാധനകൾക്കാവശ്യമായ മസ്ജിദുകൾ നിർമ്മിക്കലും ആതുരാലയങ്ങളും ആശുപത്രികളും നിർമ്മിക്കലും ദാനമാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കൽ, നമ്മുടെ ജീവിതത്തിലെ പലതരം എക്സ്പീരിയൻസുകളും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യൽ, ഇതൊക്കെ ദാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദാനത്തിൻ്റെ വിശാലമായ വാതിൽ തുറന്നു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, തഅദിലു ബൈനൽ ഇസ്നൈനി സദഖ. രണ്ടു പേർക്കിടയിൽ നിങ്ങൾക്ക് നീതി കാണിക്കാൻ സാധിക്കുമെങ്കിൽ അത് ദാനമാണ്. വതുഈനു الرجل ഫീ ദാബത്തിഹി വതഹ്മിലുഹു അലൈഹാ. നമ്മുടെ വാഹനം കുതിച്ചു പോകുമ്പോൾ വഴിയിൽ കണ്ട ഒരു സഹോദരന് ലിഫ്റ്റ് കൊടുക്കുന്നത് ദാനമാണ്. ഔ തർഫഉ ലഹു അലൈഹാ മതാഅഹു സദഖ. അല്ലെങ്കിൽ ഭാരം വഹിച്ച് പോകാൻ പ്രയാസപ്പെടുന്ന ഒരുത്തൻ്റെ ഭാരം നമ്മുടെ വാഹനത്തിൽ കയറ്റി വെച്ചത് എത്തിച്ചു കൊടുക്കുന്നത് ദാനമാണ്. വൽ കലിമത്തു തയ്യിബ സദഖ. ഒരു നല്ല വാക്ക് പോലും ദാനമാണ്. തിരുമേനിക്ക് പറഞ്ഞു പറഞ്ഞ അവസാനം തിരുമേനി പറഞ്ഞ വാചകം വതുമീതുൽ അദാ അനി ത്വരീഖി സദഖ. വഴിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് പോലും ദാനമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ് വ അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്. മനുഷ്യരിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ആരാണ്? പ്രവർത്തനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്? തിരുമേനി പറഞ്ഞ മറുപടി അത്യത്ഭുതകരമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവൻ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവൻ, ഉപകാരം ചെയ്യുന്നവൻ. വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനമാകട്ടെ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് സന്തോഷം പകരലാണ്. ഔ തക്ഷിഫു അൻഹു കുർബ, അല്ലെങ്കിൽ അവൻ്റെ ഒരു ആധി ഇല്ലാതാക്കി കൊടുക്കലാണ്. ഔ തഖ്ദി അൻഹു ദൈന, അല്ലെങ്കിൽ അവന് കടം കൊണ്ട് വീർപ്പുമുട്ടിയിട്ടുണ്ട്, ആ കടമൊന്ന് വീട്ടിക്കൊടുക്കലാണ്. ഔ തത്റുദ അൻഹു ജൂഅ, അല്ലെങ്കിൽ വിശക്കുന്നവൻ്റെ വിശപ്പകറ്റിക്കൊടുക്കലാണ്. നോക്കൂ, ഇതെല്ലാം നന്മകളാണ്, ഇതെല്ലാം ദാനമാണ്. ഈ ദാനത്തിൻ്റെ വാതിലുകളിൽ ഏറ്റവും ഉന്നതമായതേതാണ്? ഒന്നാമതായി നമുക്കെണ്ണാവുന്നത് മനുഷ്യൻ്റെ പട്ടിണി മാറ്റാനുള്ള ദാനമാണ്, അന്നവും വെള്ളവും കൊടുക്കലാണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. അപ്പം അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ഒരു കൂട്ടം ആളുകൾ ഒരുപാട് ആഴമുള്ള ഒരു കിണറിൽ നിന്ന് വെള്ളമെടുത്ത് പുറത്തുള്ളവർക്കൊക്കെ നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത് വല്ലാത്ത ഇഷ്ടമായി. അദ്ദേഹം അവരെ പ്രേരിപ്പിച്ചു, അവർക്ക് മോട്ടിവേഷൻ നൽകി. എന്നിട്ട് പറഞ്ഞു, ഇഅ്മലൂ ഫഇന്നകും അലാ അമലിൻ സാലിഹ്. ചെയ്യൂ ചെയ്യൂ, നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ്. എന്നിട്ട് ഇത്ര കൂടി പറഞ്ഞു, ലൗലാ അൻ തുഗ്ലബൂ ലനസൽതു ഹത്താ അദഅ അൽ ഹബ്ല അലാ ഹാദിഹി. നിങ്ങളിവിടെ തിക്കി തിക്കി തിരക്കി പ്രശ്നമുണ്ടാക്കുമായിരുന്നുമില്ലെങ്കിൽ ഞാനും നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തിൽ പങ്കുചേരാൻ വേണ്ടി ഇവിടെ ഇറങ്ങുമായിരുന്നു. എന്നിട്ട് നിങ്ങൾ വെള്ളം പൊക്കിക്കൊണ്ടിരിക്കുന്ന ആ കയർ എൻ്റെ ചുമലിലും വെച്ച് ഞാൻ പൊക്കുമായിരുന്നു എന്ന്. നോക്കൂ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തത് എത്രമാത്രം മഹത്വരമായ പ്രവർത്തനമായാണ് കണ്ടത് എന്ന് നോക്കൂ.
അതുപോലെ സഹോദരങ്ങളെ, ദാനങ്ങളിൽ ഏറ്റവും അത്യുത്തമമായ രണ്ടാമത്തേത് വഖഫ് ചെയ്യുക എന്നതാണ്. ഇന്ന് അന്യം നിന്നുപോയ ഒരു സംസ്കാരമാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ പുരാതനമായ ഒരു സംസ്കാരം. ഒരു തെങ്ങോ ഒരു തൊഴുവോ ഒക്കെ വഖഫ് ചെയ്തിരുന്നു, നഷ്ടപ്പെട്ടു പോയി ഇന്നത്. വഖഫ് ഒരു വലിയ ദാനത്തിൻ്റെ സംസ്കാരമാണ്. മൂന്നാമതായി ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദാനമെന്ന് പറയുന്നത് രക്തദാനം, അവയവദാനം, ടിഷ്യൂ ദാനം, ഇതൊക്കെയാണ്. മനുഷ്യൻ്റെ സെല്ലുകൾ പോലും ദാനം ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതൊക്കെ ശറഅ് പറഞ്ഞ രീതിയിൽ ഒരു രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചുകൊണ്ട് മനുഷ്യജീവൻ സംരക്ഷിക്കാൻ വേണ്ടി, രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്കിതൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നന്മയാണ്. അല്ലാഹു തആല പറഞ്ഞില്ലേ, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകും. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ദാനങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. രക്തദാനങ്ങളും അവയവദാനങ്ങളും ടിഷ്യൂ ദാനങ്ങളുമൊക്കെ സത്യത്തിൽ മനുഷ്യന് സന്തോഷം പകരുന്നതല്ലേ? ജീവൻ പകരുന്നതല്ലേ? നിരാശയിലകപ്പെട്ടു പോയ മനുഷ്യർക്ക് പ്രതീക്ഷകൾ നൽകുന്നതല്ലേ? പല കുടുംബങ്ങളിലും സന്തോഷം ജനിപ്പിക്കാൻ കാരണമാകുന്നതല്ലേ? അപ്പൊ ഇതിനേക്കാൾ വലിയ ദാനം ഏതാണ്? ഇതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്ന ദാനം ഏതാണ്? എൻ്റെ ശരീരത്തിലെ ഒരവയവം കൊണ്ട് മറ്റൊരു ശരീരത്തെ രക്ഷിക്കുവാൻ എനിക്ക് സാധിച്ചാൽ, നമ്മളറിയണം, ഇതൊക്കെ നമ്മുടെ സംസ്കാരമാണ്. ഈ സംസ്കാരം, ഈ ദാനത്തിൻ്റെ സംസ്കാരം നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ സ്വന്തം. മറ്റുള്ളവർക്കൊക്കെ വാങ്ങിയേ പരിചയമുള്ളൂ, നമ്മുടെ പരിചയം കൊടുത്താണ്. അത് വളർത്തണം, വികസിപ്പിക്കണം. നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും സംസ്കാരമായി അത് മാറണം. അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي جعل التبرع بابا عظيما من أبواب البر وسبيلا كريما لنيل الأجر، والصلاة والسلام على سيدنا محمد خاتم المرسلين وعلى آله وصحبه والتابعين، أما بعد. സഹോദരങ്ങളെ, ദാനമെന്ന് പറയുന്നത് ഒരു ക്ഷണികമായ പ്രവർത്തനമല്ല. ഒരാളെ കാണുമ്പോൾ, കഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ അപ്പോൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമല്ല, മറിച്ച് അതൊരു വിശ്വാസിയുടെ ഉറച്ച സ്വഭാവമാണ്, സ്ഥിരമായ അവൻ്റെ ജീവിത രീതിയാണ്. അത് മുഖേന സമൂഹങ്ങളുടെ ഐക്യവും പരസ്പര ബന്ധവും സാക്ഷാത്കരിക്കപ്പെടുന്നു. അത് മുഖേന ഐക്യദാർഢ്യത്തിൻ്റെ, പരസ്പര സഹകരണത്തിൻ്റെ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ദാനം നൽകുന്നവന് വല്ലാത്ത സന്തോഷമാണ്. അതാണ് ദാനത്തിൻ്റെ മുഖ്യമായ വശം. ദാനം കിട്ടുന്നവനല്ല സന്തോഷം. കിട്ടുന്നവന് സന്തോഷമുണ്ടാകാം, പക്ഷേ നൽകുന്നവൻ്റെ സന്തോഷത്തിനാണ് ഇരട്ടി ഇരട്ടി മധുരമുള്ളത്. അതൊരു വല്ലാത്ത അനുഭവമാണ്. അത് കൊടുത്തവർക്കേ അറിയൂ, കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്കേ അറിയൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദാനത്തിലൂടെ നമ്മുടെ മനസ്സിനെ വല്ലാതെ വലുതാക്കി. മനസ്സിനുള്ളിലുള്ള മുഴുവൻ അഴുക്കുകളും കഴുകിക്കളഞ്ഞു. പിശുക്കെന്ന അഴുക്കാണ് ഏറ്റവും വലിയ അഴുക്ക്. ദാനം അതിനെ നശിപ്പിച്ചു. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ദാനത്തിലൂടെ നമ്മുടെ മനസ്സിനകത്തുള്ള പിശുക്കിനെ ഇല്ലാതാക്കാൻ ആർക്ക് സാധിച്ചുവോ അവരാണ് യഥാർത്ഥത്തിൽ വിജയികൾ. അതോടൊപ്പം സഹോദരങ്ങളെ, പരലോകത്ത് ഇതിന് പകരമായി നമുക്ക് കിട്ടാനുള്ളത് വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും അതിന് പകരം നൽകും. നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ അവനാണ്, അള്ളാഹുവാണ്. പകരം നൽകുന്നത് തുല്യമല്ല, ഇരട്ടിയല്ല, പത്തിരട്ടിയല്ല, 70 ഇരട്ടിയല്ല, 700 ഇരട്ടിയല്ല, അതിനേക്കാൾ ഇരട്ടി ഇരട്ടി. വമാ ഇൻദല്ലാഹി ഖൈറുൻ അഫലാ തഅഖിലൂൻ. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഇത് മനസ്സിലാകുന്നില്ലേ? അള്ളാഹുവിൻ്റെ അടുത്തുള്ളതല്ലേ ഉത്തമം? അവൻ്റെ അടുത്തുള്ളതല്ലേ എന്നെന്നും അവശേഷിക്കുക? എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാക്കി നാം മാറ്റണം. നമ്മെ യഥാർത്ഥത്തിൽ പിടിച്ചു നിർത്തുന്നത്, പലപ്പോഴും പിശുക്കനാക്കുന്നത് പിശാചാണെന്ന ബോധം നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, പിശാചിനൊരു സ്വഭാവമുണ്ട്, അത് നമ്മെ പേടിപ്പിക്കും. പിശാച് ദാരിദ്ര്യം കാണിച്ച് പേടിപ്പിക്കും. കാരണം എന്താ അറിയോ? ദാനം പിശാചിന് വെറുപ്പാ, കൊടുക്കുന്നത് പിശാചിന് വെറുപ്പാ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദാനം ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകൾ വിശാലമാകും, നമ്മൾ പരസ്പരം അടുക്കും, നമുക്ക് സന്തോഷമുണ്ടാകും, നമ്മുടെ ദുഃഖമില്ലാതാകും. പിശാച് ആഗ്രഹിക്കുന്നത് നാം തകരാനാണ്, നാം നശിക്കാനാണ്, നാം ഭിന്നിക്കാനാണ്, നാം ദുഃഖിക്കാനാണ്. അതുകൊണ്ട് പിശാചിൻ്റെ കെണിയിൽ പെട്ടുപോകരുത്. ദാനം നമ്മുടെ സംസ്കാരമാകണം, നമ്മുടെ കുടുംബത്തിൻ്റെ സംസ്കാരമാകണം, നമ്മുടെ മക്കളുടെ സംസ്കാരമാകണം. ആ രീതിയിൽ ഉയർന്ന ഒരു സംസ്കാര മൂല്യമുള്ളവരായി തീരാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اجعل التبرع والصدقة ثقافتنا، والعطاء نهجنا، والكرم خلقنا، والسخاء شيمتنا، وجعلنا لخلقك نافعين، ولأبواب البر موفقين، ولوجهك مخلصين. اللهم ارزقنا قلوبا سخية تعطي ولا تضن، تحسن ولا تمن، وتبرع ولا تتوقف، وبتبرعها رضاك وأجرك يا رب العالمين. اللهم صل وسلم على سيدنا محمد خاتم المرسلين، وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا لك مؤمنين ولك عابدين وإلى التبرع سباقين وبوالدينا بارين، وارحم والدينا كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات وسائر وسائر بلاد المسلمين يا رب العالمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، ونائبه الشيخ محمد بن راشد، وولي عهده وإخوانه حكام الإمارات لما تحبه وترضاه. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا واسع الرحمة ويا عظيم المنة اسقنا الغيث ولا تجعلنا من القانطين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم إنا نستغفرك إنك كنت غفارا فأرسل السماء علينا مدرارا. اللهم اسقنا غيثا مغيثا هنيئا مريئا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم. وصلى الله وسلم على سيد المرسلين وعلى آله وأصحابه أجمعين والحمد لله رب العالمين.